ഒരു തുള്ളി പോലും എണ്ണ ഇല്ലാണ്ട് നമുക്ക് ലഡു ഉണ്ടാക്കിയാലോ? സാധാരണ നമ്മൾ ലഡു എണ്ണയിൽ ഇങ്ങനെ ബൂന്തി ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ഫുള്ളായിട്ട് ഒഴിച്ചിട്ടൊക്കെയാണല്ലോ ഉണ്ടാക്കുക. ഇതൊരു വെറൈറ്റി ലഡു ആണ് കേട്ടോ. ഭയങ്കര ഈസിയാണ്, ഭയങ്കര ഹെൽത്തിയാണെന്ന് ഞാൻ പറയില്ല, കാരണം ഷുഗർ ചേർക്കുന്നതിനെ കൊണ്ട് കേട്ടോ. പക്ഷേ എണ്ണ ഇല്ലാത്ത ലഡുവാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് 1 കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലോണം തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. 1/4 കപ്പ് വെള്ളം തന്നെ മതിയാവും, കൂടുതൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വെള്ളമായി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയാണോ പൊടി എടുക്കുന്നത് അതിൻ്റെ ഒരു പകുതിയാണ് കേട്ടോ വെള്ളം ഒഴിക്കേണ്ടത്. പിന്നെ നമുക്ക് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി റെഡാണ് ലഡു ഉണ്ടാക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു ഫുഡ് കളർ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതും കൂടെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു പ്ലേറ്റ് എടുക്കാം കേട്ടോ. കുറച്ച് ഇങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന പ്ലേറ്റ് ഉണ്ടാവുമല്ലോ, ആ ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തടവി കൊടുക്കാം. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു പൊടീൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനിയാണ് സംഭവം വരാൻ പോകുന്നത്. നമ്മളിത് പൊരിക്കൊന്നുമല്ല കേട്ടോ, ആവിയിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് ആവിപാത്രം വെക്കുന്നു. വെള്ളം ചൂടാവുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പാത്രം അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു 10 മിനിറ്റ് ആവി കയറ്റിയെടുത്താൽ മതിയേ. ഒരു 10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. മറ്റേതാകുമ്പോൾ നമ്മളിങ്ങനെ മറ്റേ ഓട്ടക്കയ്യിലൊക്കെ ഒഴിച്ചിട്ട് ഭയങ്കര റിസ്ക് അല്ലേ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇതൊരു 10 മിനിറ്റ് നമുക്ക് ആവിപാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ നമ്മളുടെ സംഭവം സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതാ നമ്മളുടെ കടലമാവിൻ്റെ ആ ഒരു മിക്സൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് നല്ലോണം ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ കുറച്ചും കൂടി ഈസി ആയിരിക്കും കേട്ടോ. തണുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് ഹാർഡാകും, അപ്പം കട്ട് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ വേഗം തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ട് തന്നെ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം തന്നെ ചൂടാറണേ, തുള്ളി പോലും ചൂടുണ്ടാകാൻ പാടില്ല. നല്ലോണം ചൂടാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 10-20 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും ഇതാ നല്ലോണം തന്നെ ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് എടുക്കാം. വേഗം തന്നെ കിട്ടും കേട്ടോ. നമ്മൾ അടിയിൽ നെയ്യ് വെച്ചതിനെ കൊണ്ട് തന്നെ വേഗം തന്നെ ഒന്ന് വിട്ട് വിട്ട് കിട്ടും. ഇങ്ങനെ ആക്കിയതിന് ശേഷം നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ ഇത്.
അപ്പോൾ നമ്മൾ മുഴുവനായിട്ട് തന്നെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്നിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കണേ. നന്നായിട്ട് പൊടിഞ്ഞു പോകരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അത് ഒരു പാനിലേക്ക് ഇട്ടിട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ആ ഒരു പച്ച ചൊയ ഉണ്ടാവുമല്ലോ, അത് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഒരു 5 മിനിറ്റ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ സംഭവം സെറ്റാണ് കേട്ടോ. ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കത് മാറ്റി വെക്കാം. ഇനി ആ ഒരു പാനിലേക്ക് തന്നെ നമുക്ക് 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നമുക്ക് നല്ലോണം തന്നെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് 2 ഏലക്കായ് കുത്തിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിച്ച് ഒറ്റനൂൽ പരുവാവില്ലേ, ആ ഒരു സമയം വരെ നമുക്കിത് നല്ലോണം തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു പൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. കുറച്ച് വെള്ളം പോലെയൊക്കെ ഉണ്ടാവും, കണ്ട് ടെൻഷൻ അടിക്കേണ്ട. ഒരു 5 മിനിറ്റ് ഇളക്കുമ്പോഴത്തേക്കും വെള്ളമൊക്കെ വറ്റി നമുക്കതിലേക്ക് സെറ്റായി കിട്ടും കേട്ടോ. നമ്മളെ കയ്യിൽ എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ മഞ്ഞ ലഡുവിൽ സാധാരണ നമ്മൾ കറുത്ത മുന്തിരിയാണല്ലോ കാണാറ്, അപ്പോൾ അതുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുറച്ചേ അതുള്ളൂ, ബാക്കി വേറെ മുന്തിരി ഉണ്ട് കേട്ടോ, കളറില്ലാത്ത മുന്തിരി. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമ്മൾ നല്ലോണം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ നെയ്യാണ് കേട്ടോ. നെയ്യും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം തന്നെ മിക്സ് ചെയ്ത് പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു 10 മിനിറ്റ് വെക്കുക. ഒന്ന് ചൂടാറി നമ്മളുടെ കൈ പൊള്ളാത്ത ആ ഒരു സമയമാകുമ്പോൾ നമുക്കിത് നല്ലോണം തന്നെ ഉരുട്ടി നമുക്ക് ലഡുവിൻ്റെ ഷേപ്പിലാക്കിയെടുക്കാം. ഭയങ്കര ഈസി അല്ലേ ഉണ്ടാക്കാൻ, പൊരിക്കൊന്നും വേണ്ട കേട്ടോ, എണ്ണയും കുറേ ഇല്ല. ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യുക, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ സാധാരണ ലഡു കഴിക്കുന്നില്ലേ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട്, ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ എണ്ണയിൽ പൊരിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിനൊന്നും യാതൊരു വ്യത്യാസവുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളിയാണ്.